വീഴ്ചയായി കാണുന്നുണ്ടോ? നിങ്ങൾ അതിൽ കാണേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയം സംശുദ്ധമായിരിക്കണം, രാഷ്ട്രീയത്തിൽ മാന്യതയുണ്ടാകണം, രാഷ്ട്രീയ നേതൃത്വം സംശുദ്ധമാകണം, വ്യക്തിപരമായും സാമൂഹ്യമായുമെല്ലാം. എത്ര വലിയ ജീർണതയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒളിവിലാണ്. നിങ്ങൾ അത് പറയൂ ആദ്യം, പിടിക്കേണ്ട കാര്യം രണ്ടാമത്. ഒളിവിലാ പോയിരിക്കുന്നത്, എം എൽ എ ഒളിവിൽ. എന്തിനാ? ഗാന്ധിജി നടത്തിയതുപോലെ ജനങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയിട്ടാണോ? ഞാനാ കാര്യം പറയുന്നില്ല, എനിക്ക് തന്നെ പറയാൻ ഒരു ലജ്ജ തോന്നുന്നു.
അതിൽ അതിജീവിത അതിഭീകരമായ
ഒരു രാഷ്ട്രീയ നേതാവ്, കോൺഗ്രസിന്റെ പ്രമുഖനായ കേരളത്തിലെ പ്രമുഖ നേതാവ്, യുവ കോൺഗ്രസിന്റെ നേതാവ്, നേതാവ് എന്താ ചെയ്തത് നിങ്ങൾക്കൊക്കെ അറിയാം. എന്നിട്ട് എന്ത് ചെയ്ത്? ബാംഗ്ലൂരിൽ നിന്ന് മറ്റൊരു നേതാവിനെ എബോർഷൻ നടത്താനുള്ള മരുന്നിന് വാങ്ങിയിട്ട് കൊടുത്തേക്കുന്നു. ഇതാണോ യൂത്ത് കോൺഗ്രസ്സുകാരുടെ പണി? നേതാവ് ഇത് ചെയ്യുക, ഗുളിക വാങ്ങാൻ അനുയായി നടക്കുക. ഇങ്ങനെ അധപ്പതിച്ചൊരു പാർട്ടിയെ കാണുമോ? അതിന് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്, ഒരു സാമൂഹ്യ പ്രവർത്തകന്, ഒരു സാധാരണ ജനതക്ക് അതിനെ അതിൽ പിന്നെ അംഗീകരിക്കാൻ കഴിയുക?
അതിജീവിത
പരസ്യമായി അംഗീകരിക്കുകയല്ലേ? സ്ത്രീയെ വേട്ടയാടുകയല്ലേ? എത്ര ഹീനമായ കാര്യമാണ് നടക്കുന്നത്. നിസ്സഹായരായ സ്ത്രീകളെ വേട്ടയാടുന്നു. മാധ്യമങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയക്കാർക്ക് പലതും ചെയ്യാൻ സാധിക്കുമായിരിക്കും. പക്ഷെ ഇവിടെ നീതി സംരക്ഷിക്കപ്പെടണം, സംശുദ്ധമായിരിക്കണം രാഷ്ട്രീയം. നേതൃത്വത്തിന്റെ എന്ത് മാതൃകയാണ് അവർക്ക് സന്ദേശമായി കൊടുക്കുന്നത്? ഇതാണോ കോൺഗ്രസിന്റെ മഹത്തായ അവരുടെ അണികൾക്ക് കൊടുക്കേണ്ട ധാർമ്മിക മൂല്യം? അതാണ് ചിന്തിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടി. ഏറ്റവും കോൺഗ്രസിന്റെ അങ്ങേയറ്റത്തെ അധപ്പതനം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാശോന്മുഖമാവുകയാണ്. അത് വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ.
അതിൽ അതിജീവിത ഇപ്പൊ അതിഭീകരമായ ഒരു സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുക. അതിജീവിത പോലീസ് ഇപ്പോൾ കേസെടുത്തു.
അത് സൈബർ ആക്രമണത്തിന്റെ പിന്നിലും അവർ തന്നെയല്ലേ?
സന്ദീപ് വാര്യർ.
അതേ ഞാൻ പറയുന്നത്, സ്ത്രീത്വത്തെ അവമാനിക്കുക, നിസ്സഹായായ സ്ത്രീകളെ ആക്രമിക്കുക, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക, കേസിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുക, ഇതിനെല്ലാം സംരക്ഷണം കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കൂട്ടം നേതാക്കൾ, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഈ കോൺഗ്രസ് നേതാക്കൾക്ക് സ്വന്തം അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പലരും വഴിമാറി സഞ്ചരിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, ഇങ്ങനെയാണോ രാഷ്ട്രീയം? ഇതാണോ അടികൾക്ക് കൊടുക്കുന്ന സന്ദേശം? ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ എല്ലാവരും ശക്തമായി അപലപിക്കേണ്ടതായിട്ട് ആവർത്തിക്കാൻ അനുവദിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. അതിനെ ന്യായീകരിക്കുക, സംരക്ഷണം കൊടുക്കുക, ഒളിവിൽ പാർപ്പിക്കുക, എന്തൊക്കെയാണ് രാഷ്ട്രീയത്തിന്റെ മറവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
പ്രതിയെ വേഗത്തിൽ പിടികൂടേണ്ടത് പോലീസല്ലേ? പ്രത്യേകിച്ച് ബുധനാഴ്ച മുൻകൂർ ജാമ്യ ഹർജി വരുന്നു, അതുവരെ കാത്തിരിക്കുകയാണെന്നാണ്.
കാത്തിരിക്കൂ. കേരളത്തിലെ പോലീസ് അതിസമർത്ഥമായി പ്രവർത്തിക്കുന്ന പോലീസാണ്. നിയമപരമായും എല്ലാ തരത്തിലും കാര്യങ്ങൾ ശരിയായ നിലയിൽ നിരീക്ഷിച്ച് ശരിയായ നിലയിൽ സമീപനം സ്വീകരിക്കുന്ന പോലീസാണ്. അവരെടുത്തു ചാടില്ല, തെറ്റായ നിലപാടുകൾ സ്വീകരിക്കില്ല. അതാണ് ഈ ഗവൺമെന്റിൻ്റെ ഒരു നയം.
പാലക്കാട് എം എൽ എ പാടില്ലാത്തൊരു പ്രശ്നമുണ്ടോ?
ആഫീസും പൂട്ടി പോയില്ലേ? എം എൽ എ കണ്ടവരുണ്ടോ? ഒളിവിൽ നേതാവ്, രാജ്യസേവന ഒളിവിൽ. നിങ്ങൾ അതിനെ എതിർക്കൂ, ആ നടപടിയെ എതിർക്കൂ. ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം അതാണ്. ഇതൊരു സാംസ്കാരിക സംസ്ഥാനമാണ്. കേരളം ഉയർന്ന സാംസ്കാരിക ബോധമുള്ള ഒരു ജനതയുടെ നാടാണ്. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നൊരു നാടാണ്. ഈ പറയുന്ന ഈ കോൺഗ്രസിൻ്റെ യുവ നേതാവിൻ്റെ പിന്നാലെ നടക്കുന്നവരില്ലേ, അവർക്ക് പെൺമക്കളും കുട്ടികളൊക്കെ ഇല്ലേ? എല്ലാവരും ആലോചിക്കുന്ന നല്ലതാണ്. ഇത്തരം സംഭവങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ? സംരക്ഷിക്കാൻ പാടുണ്ടോ? ന്യായീകരിക്കാൻ പാടുണ്ടോ? രാഷ്ട്രീയത്തിൻ്റെ മറവിൽ എന്തൊക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് കേരളത്തിലെ ജനത തിരിച്ചറിയും. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതികരിക്കും. ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെയും അതിന് സംരക്ഷണം കൊടുക്കുന്ന കോൺഗ്രസിനെയും യു ഡി എഫിനെയും ജനങ്ങൾ പരാജയപ്പെടുത്തും. അതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.